മനുഷ്യർക്ക് ഏറ്റവും പേടിയുള്ളതും എന്നാൽ ജൈവപരമായ പ്രാധാന്യമുള്ളതുമായ ഉരഗജീവികളിൽ മുൻപന്തിയിലാണ് പാമ്പുകൾ. ലോകമെമ്പാടുമുള്ള ജീവികളിൽ വെച്ച് ഏറ്റവും അധികം മിഥ്യാധാരണകളും ഭയവും ഈ ജീവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ കാടുകളിലും വയലോലകളിലും നഗരപ്രാന്തങ്ങളിലും ഒരുപോലെ പാമ്പുകളുടെ സാന്നിധ്യമുണ്ട്. മനുഷ്യർ ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന വീടുകളിലും താമസ സ്ഥലങ്ങളിലും ഇവ എത്തിപ്പെടുന്നത് പലപ്പോഴും ജീവന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. വീടിനുള്ളിൽ പാമ്പ് ഒളിച്ചിരുന്നാൽ അതിനെ കണ്ടെത്തുക എന്നത് ശ്രമകരമായ ജോലിയാണ്. എന്നാൽ ചില ലക്ഷണങ്ങളെയും സൂചനകളെയും ആശ്രയിച്ച് നമുക്ക് ഈ അദൃശ്യ ഭീഷണിയെ തിരിച്ചറിയാനും പ്രതിരോധിക്കാനും സാധിക്കും. പാമ്പുകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്ന നിർണായക സൂചനകൾ പാമ്പുകൾ നിശബ്ദമായി സഞ്ചരിക്കുന്ന ജീവികളാണ് എന്നതാണ്. അവ ശബ്ദത്തിലൂടെയോ പെട്ടെന്നുള്ള ചലനങ്ങളിലൂടെയോ തിരിച്ചറിയാൻ എളുപ്പമല്ല. എന്നാൽ അവശേഷിപ്പിക്കുന്ന ചില അടയാളങ്ങളും പുറത്തുവിടുന്ന ചില സവിശേഷതകളും നമുക്ക് സൂചന നൽകുന്നുണ്ട്. വീട്ടിൽ പാമ്പുണ്ടോ എന്നറിയാനുള്ള ഏറ്റവും എളുപ്പമല്ലാത്തതും എന്നാൽ ചിലപ്പോൾ നിർണായകവുമായ സൂചനയാണ് ഗന്ധം. ഭയപ്പെടുമ്പോഴോ സ്വയം പ്രതിരോധിക്കുമ്പോഴോ ഭീഷണി നേരിടുമ്പോഴോ ചില ഇനം പാമ്പുകൾ അവയുടെ ഗ്രന്ഥങ്ങളിൽ നിന്നും പ്രത്യേകതരം സ്രവങ്ങൾ പുറത്തുവിടാറുണ്ട്. ഈ സ്രവങ്ങൾ പലപ്പോഴും അസാധാരണമായ ഒരു ഗന്ധമായി അനുഭവപ്പെടാം, ഒരുതരം കെമിക്കൽ ഗന്ധം. അതിലൊന്ന് പാമ്പുകളുടെ ഗന്ധങ്ങളെ കുറിച്ച് പഠിക്കുന്ന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്. കോപ്പർ ഹെഡ് പോലുള്ള ചിലയിനം പാമ്പുകൾ ഭയപ്പെടുമ്പോൾ പുതിയ വെള്ളരിക്കയുടെ അല്ലെങ്കിൽ തണ്ണിമത്തന്റെ ഗന്ധം പുറപ്പെടുവിക്കാറുണ്ട്. വീട്ടിലോ പരിസരത്തോ പെട്ടെന്ന് ഈ ഗന്ധം അനുഭവപ്പെട്ടാൽ അത് അത്തരത്തിലുള്ള വിഷപ്പാമ്പിന്റെ സാന്നിധ്യമായിരിക്കാം. ഇത് അതീവ ജാഗ്രത ആവശ്യപ്പെടുന്ന ഒരു സൂചനയുമാണ്. അതോടൊപ്പം ഉണ്ടായേക്കാവുന്ന മറ്റു ദുർഗന്ധങ്ങൾ ചിലപ്പോൾ ജീർണിച്ചതോ ചീഞ്ഞതോ കടുത്തതോ ആയ ഒരു ദുർഗന്ധം വീടിന്റെ തണുത്ത ഇരുണ്ട കോണുകളിൽ നിന്നോ അടിത്തട്ടിൽ നിന്നോ വരാം. ഇത് പാമ്പിന്റെ വിസർജനത്തിന്റെയോ അല്ലെങ്കിൽ പാമ്പ് ഭക്ഷിച്ച ഇരയുടെ അവശിഷ്ടങ്ങളുടെയോ ഗന്ധമായിരിക്കാം. പാമ്പുകൾ ഒരേ സ്ഥലത്ത് തുടർച്ചയായി മലവിസർജനം നടത്താറുണ്ട്. അതോടൊപ്പം പാമ്പുകളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വ്യക്തമായ തെളിവാണ് അവ ഉരിഞ്ഞുകളയുന്ന പുറംതോട്. പാമ്പുകൾ വളരുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ നിന്നും മുക്തി നേടുന്നതിന്റെ ഭാഗമായി അവയുടെ പഴയ ചർമ്മം ഉരിഞ്ഞു കളയാറുണ്ട്. ഈ പുറംതോട് വീടിന്റെ ഉള്ളിൽ, തറയുടെ മൂലകളിൽ, ജനലിന്റെയോ വാതിലിന്റെയോ അരികുകളിൽ, പഴയ സാധനങ്ങൾ കൂട്ടിയിട്ട സ്റ്റോർ റൂമുകളിൽ അല്ലെങ്കിൽ വീടിന് പുറത്ത് ചെടികളുടെ ഇടയിലോ വിറകുകളുടെ അടിയിലോ കാണാൻ കഴിയും. ഉരിഞ്ഞു കളഞ്ഞ തോട് പൂർണ്ണമായോ ഭാഗികമായോ കാണപ്പെടാം. തോടിന്റെ നീളമാണ് പാമ്പിന്റെ വലിപ്പത്തെ സൂചിപ്പിക്കുന്നത്. ഈ തോട് കണ്ടെത്തിയാൽ അത് സമീപത്തുണ്ടെന്നതിന്റെ ശക്തമായ സൂചനയായി കണക്കാക്കി ജാഗ്രത പാലിക്കണം. അതോടൊപ്പം പാമ്പുകൾ പ്രകൃതിയിലെ മികച്ച വേട്ടക്കാരാണ്. എലികൾ, മറ്റ് ചെറുജീവികൾ, പക്ഷികൾ, മുട്ടകൾ എന്നിവയാണ് അവയുടെ പ്രധാന ഭക്ഷണം. നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ എലികളുടെ ശല്യം പതിവായി ഉണ്ടായിരുന്നിട്ട് പെട്ടെന്ന് അത് കുറയുകയാണെങ്കിൽ അവിടെ ഒരു പാമ്പിന്റെ, പ്രത്യേകിച്ചും മൂർഖൻ അല്ലെങ്കിൽ എലിപ്പാമ്പ് പോലെയുള്ളവയുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാമ്പുകൾ ഇര തേടി സ്ഥിരമായി ഒരു സ്ഥലത്ത് എത്താൻ സാധ്യതയുണ്ട്. കോഴിക്കൂടുകളിലോ പക്ഷിക്കൂടുകളിലോ മുട്ടകളോ കുഞ്ഞുങ്ങളോ അപ്രത്യക്ഷമാവുകയാണെങ്കിൽ അത് പലപ്പോഴും പാമ്പുകളുടെ സാന്നിധ്യം മൂലമാകാം. ഭക്ഷണവും സുരക്ഷിതമായ വാസസ്ഥലവും തേടിയാണ് പാമ്പുകൾ മനുഷ്യവാസമുള്ളിടത്തേക്ക് എത്തുന്നത്.
ഇവ എത്തിച്ചേരാൻ സാധ്യതയുള്ള ഇടങ്ങൾ മുൻകൂട്ടി അറിഞ്ഞാൽ പ്രതിരോധം എളുപ്പമാക്കാം. വീടിന്റെ പിൻവശത്തോ പറമ്പിലോ കൂട്ടിയിട്ടിരിക്കുന്ന വിറകുകൾ, പഴയ തടികൾ, ഇഷ്ടികകൾ, ഓടുകൾ, കല്ലുകൾ എന്നിവ പാമ്പുകൾ ഒളിച്ചിരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളാണ്. ഇവ പാമ്പുകൾക്ക് തണുപ്പും ഈർപ്പവും നൽകുകയും പുറമേ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. വിറകിനടിയിൽ എളുപ്പത്തിൽ ഒളിക്കാൻ കഴിയുന്നത് ഇവയുടെ പ്രധാന ആകർഷണമാണ്. ഈ ശേഖരങ്ങൾ ഉടൻ മാറ്റി തറയിൽ നിന്നും ഉയർത്തി വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം അടുക്കി വെച്ച പൂച്ചട്ടികളുടെ അടിവശം, വലിയ ഇലച്ചെടികളുടെ ഇടങ്ങൾ, കാട് പിടിച്ച് വളരുന്ന പുൽക്കൂട്ടങ്ങൾ എന്നിവയെല്ലാം പാമ്പുകൾക്ക് വിശ്രമിക്കാൻ പറ്റിയ തണുപ്പുള്ളിടങ്ങളാണ്. വീടിന്റെ അടിത്തട്ടിലുള്ള വിള്ളലുകൾ, ഉപയോഗിക്കാത്ത സ്റ്റോർ റൂമുകൾ, എപ്പോഴും അടച്ചിട്ടിരിക്കുന്ന മുറികൾ, ഷൂ റാക്കുകൾ, പഴയ പൈപ്പുകളുടെ ഇടങ്ങൾ, ഫർണിച്ചറുകൾക്ക് അടിവശം തുടങ്ങിയ ഇരുണ്ടതും ഈർപ്പമുള്ളതുമായ സ്ഥലങ്ങളിൽ പാമ്പുകൾ ഒളിക്കാൻ സാധ്യതയുണ്ട്. വീടിന്റെ പരിസരത്ത് എലികൾ, തവളകൾ, പല്ലികൾ എന്നിവയുടെ സാന്നിധ്യം കൂടുതലാണെങ്കിൽ അവയെ ഭക്ഷിക്കാനായി പാമ്പുകൾ ആകർഷിക്കപ്പെടും. അതിനാൽ വീടിനുള്ളിലും പുറത്തും എലികളുടെയും മറ്റ് ചെറുജീവികളുടെയും ശല്യം ഇല്ലാതാക്കുന്നത് പാമ്പിന്റെ വരവ് തടയാൻ സഹായിക്കും. വീടിന്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് പാമ്പുകളെ അകറ്റാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. വീടിന് ചുറ്റുമുള്ള പുല്ലുകൾ, ചെടികൾ എന്നിവ കൃത്യമായി വെട്ടി ഒതുക്കി സൂക്ഷിക്കുക. പഴയ സാധനങ്ങൾ, ചപ്പുചവറുകൾ, നിർമ്മാണ അവശിഷ്ടങ്ങൾ എന്നിവ കൂട്ടിയിടുന്നത് ഒഴിവാക്കുക. വീടിന്റെ ഭിത്തികളിലും തറയിലും വാതിലുകൾക്കും ജനലുകൾക്കും ഇടയിലുള്ള വിടവുകൾ, പൈപ്പുകൾ പോകുന്ന ദ്വാരങ്ങൾ എന്നിവ അടച്ച് പാമ്പുകൾക്ക് പ്രവേശനം തടയുക. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുമ്പോൾ ടോർച്ച് ഉപയോഗിക്കുക. വിറകുകൾ കൈകാര്യം ചെയ്യുമ്പോഴും ചെടികളുടെ ഇടയിൽ ജോലി ചെയ്യുമ്പോഴും ശ്രദ്ധയോടെ ഇരിക്കുക. പാമ്പിനെ കണ്ടെത്തിയാൽ ഒരു കാരണവശാലും അതിനെ ഉപദ്രവിക്കുകയോ സ്വയം പിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. പകരം വിദഗ്ധരായ പാമ്പ് പിടുത്തക്കാരെ അല്ലെങ്കിൽ വനം വകുപ്പ് അധികാരികളെ വിവരമറിയിച്ച് സഹായം തേടുകയാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം. ഓർക്കുക, മനുഷ്യരെ പോലെ തന്നെ പാമ്പുകൾക്കും ഈ ആവാസ വ്യവസ്ഥയിൽ സ്ഥാനമുണ്ട്. ഭയം വേണ്ട, ജാഗ്രത മതി.